ബംഗാളിലെ രാഷ്ട്രീയ കോലാഹലങ്ങൾ ഒടുവിൽ സുപ്രീം കോടതിയിലെത്തി നിൽക്കുകയാണ്. EDയും അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജിയും തമ്മിൽ ആരംഭിച്ച പോര് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഒടുവിൽ KERALA ത്തിലെ മാധ്യമങ്ങളും സത്യം പറഞ്ഞു തുടങ്ങി. ED എന്തിനാണ് മമതയുടെ പുറകെ നടക്കുന്നത്, മമതയുടെ വിശ്വസ്തരുടെ ഓഫീസും വീടും എന്തിനാണ് റെയ്ഡ് ചെയ്യുന്നത് എന്ന് ഒടുവിൽ മലയാള മാപ്രകളും പറയാൻ തുടങ്ങി. ഏതാണ്ട് ചിത്രം വ്യക്തമാണ്. കൽക്കരി കള്ളക്കടത്ത് നടത്തിയ കേസിൽ, കൽക്കരി കുംഭകോണത്തിൽ നേടിയ ഹവാല പണം മമത വളരെ കൃത്യമായിട്ട് ഗോവയിൽ പാർട്ടി വളർത്താൻ വേണ്ടി എത്തിച്ചു എന്നതാണ് കേസ്. ഏതാണ്ട് 20 കോടി രൂപയുടെ ഹവാല പണം ഗോവയിലേക്ക് കടത്തി എന്ന് ED ആരോപിക്കുന്നു. ED ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഉടനടി അന്വേഷണം നടത്താനുള്ള അനുമതി നൽകണം എന്നാണ് ED ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ED നേരത്തെ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കേസ് ബുധനാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. കാരണം കോടതിയിൽ വലിയ രീതിയിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തടിച്ചുകൂടുകയും കോടതിക്കുള്ളിലേക്ക് കടക്കുകയും ചെയ്തു. അവരോട് ജസ്റ്റിസ് നിരവധി തവണ ഈ കേസ് പരിഗണിച്ച സിംഗിൾ ബെഞ്ച് ജഡ്ജി നിരവധി തവണ അവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും അവരാരും തയ്യാറായില്ല. ഒടുവിൽ ജഡ്ജി കേസ് ബുധനാഴ്ചത്തേക്ക് മാറ്റിവെച്ചിട്ട്, പരിഗണിക്കുന്നത് ബുധനാഴ്ചത്തേക്ക് മാറ്റിവെച്ചിട്ട് സ്ഥലം വിടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ മുന്നിൽ ED എത്തിയത്. എന്നാൽ വിഷയത്തിൽ ഇടപെടാതെ ചീഫ് ജസ്റ്റിസും ഒഴിഞ്ഞുമാറി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ EDക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. സുപ്രീം കോടതിയിൽ കേസിൻ്റെ പ്രാഥമിക തെളിവുകൾ സഹിതം ED വിവരങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. ED ചൂണ്ടിക്കാണിക്കുന്നത് കൽക്കരി കള്ളക്കടത്തിലൂടെ, കൽക്കരി കുംഭകോണത്തിലൂടെ നേടിയ ഒരു വലിയ തുകയുണ്ട്, ഹവാല ഇടപാടാണത്. ആ ഹവാല ഇടപാടിൽ നിന്ന് 20 കോടി രൂപ ഗോവ പിടിച്ചെടുക്കാൻ വേണ്ടി, ഗോവയിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ വിശ്വസ്തർ അത് ഗോവയിൽ എത്തിച്ചു, ചെലവഴിച്ചു എന്നൊക്കെയാണ് ED ആരോപിക്കുന്നത്. നമുക്കറിയാം, ഗോവയിലെ മുൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഗോവയിൽ നിന്ന് മത്സരിക്കുകയും ചെയ്തു. തൃണമൂൽ കോൺഗ്രസിന് വലിയ ചലനമൊന്നും ഗോവയിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അവിടെ BJPയും കോൺഗ്രസും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അവിടേക്ക് ആം ആദ്മി പാർട്ടി കടന്നു വന്നു. ആം ആദ്മി പാർട്ടി ഡൽഹിക്ക് പുറത്ത് ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിൽ വളരാൻ ശ്രമിക്കുന്നത് നമുക്കറിയാം. ഡൽഹിയിൽ നിന്ന് അവർക്ക് പിന്നീടൊരു നേട്ടമുണ്ടായത് പഞ്ചാബിലാണ്. പഞ്ചാബിൻ്റെ ഭരണം അവർക്ക് പിടിക്കാൻ സാധിച്ചു. പിന്നീട് അവർ ഗുജറാത്ത് ലക്ഷ്യമിട്ടു. ഗുജറാത്തിൽ ഇപ്പോൾ അവരുടെ പരിശ്രമം കോൺഗ്രസിനെ വെട്ടി അവിടുത്തെ മുഖ്യ പ്രതിപക്ഷമാകാനാണ്. ഇത്തരത്തിലൊരു നീക്കം ആം ആദ്മി പാർട്ടി നടത്തിയപ്പോഴാണ് കോൺഗ്രസ് കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ നിലം തൊടിയിക്കാതെ പറപ്പിച്ചു കളഞ്ഞത്.
ആ കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്രയും കാലം ആം ആദ്മി പാർട്ടി തുടർച്ചയായിട്ട് 10 വർഷം ഡൽഹി ഭരിച്ചത് തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടിയാണ് എന്ന് മനസ്സിലായി. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പരിപൂർണമായിട്ടും ആം ആദ്മി പാർട്ടിക്ക് വലിയ തകർച്ച നേരിടേണ്ടി വന്നു. കോൺഗ്രസ് അവിടെയെല്ലാം ആം ആദ്മി പാർട്ടിയെ സഹായിച്ചിരുന്ന നിലപാടിൽ നിന്ന് പിന്നാക്കം പോവുകയും ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതോടുകൂടി ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കച്ചവടം പൂട്ടിപ്പോയി. ഇപ്പോഴിതാ ഗോവയിൽ ആം ആദ്മി പാർട്ടി വലിയ രീതിയിൽ, നേരത്തെ നമുക്കറിയാം, മദ്യ അഴിമതിയിലൂടെ സമ്പാദിച്ച പണം ആം ആദ്മി പാർട്ടിയും ഗോവയിലേക്ക് പമ്പ് ചെയ്തിരുന്നതായിട്ട് ആക്ഷേപമുയർന്നിരുന്നു. ED അത് സംബന്ധിച്ചും ചില അന്വേഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ കേസിൽ അന്വേഷണം ഇപ്പോഴും നടന്നു വരികയാണ്. അരവിന്ദ് കെജ്രിവാൾ, ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി, നിരവധി നാൾ മാസങ്ങളോളം ജയിലിൽ കിടന്നതൊക്കെ നമുക്കറിയുന്നതാണ്. ഇപ്പോഴിതാ മമതയെക്കുറിച്ചും ഇതുപോലെ തന്നെയാണ്. ഗോവ പിടിച്ചെടുക്കാൻ വേണ്ടി ഇവരെല്ലാം ഈ ചെറിയ സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുകയാണ്. കാരണം ചെറിയ സംസ്ഥാനങ്ങൾ വളരെ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ സാധിക്കും. അവിടെ പ്രവർത്തനം നല്ല രീതിയിൽ ആസൂത്രണം ചെയ്ത് അല്പം പണവും കൂടെ ചെലവഴിച്ചാൽ ഈ ചെറിയ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാം എന്ന് പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾക്കൊരു ധാരണയുണ്ട്. മാത്രമല്ല, പ്രാദേശികവാദത്തിന് കുറച്ച് മുൻതൂക്കമുള്ള ചില സംസ്ഥാനങ്ങളുണ്ട്, അവിടെയും ഇവരുടെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ വലിയ സംസ്ഥാനങ്ങളിലേക്ക് ഇവരാരും കടന്നു ചെല്ലുന്നില്ല. കാരണം അവിടെ പാർട്ടിയുടെ മിഷണറി ഉണ്ടാക്കിയെടുക്കാൻ ഏറെ നാൾ വേണ്ടി വരും. മാത്രമല്ല, വലിയ രീതിയിൽ പണവും ചെലവഴിക്കേണ്ടി വരും. അതൊരു നഷ്ടക്കച്ചവടമാണ്. ചെറിയ സംസ്ഥാനങ്ങളാവുമ്പോൾ കുറച്ച് പണം ചെലവഴിച്ച് പാർട്ടിക്ക് മിഷണറി ഉണ്ടാക്കാം, തെരഞ്ഞെടുപ്പിൽ ജയിക്കാം. ഒരു MLAയോ 2 MLAയോ കിട്ടിയാൽ പോലും അതൊരു വലിയ നേട്ടമായിട്ടാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൃണമൂൽ കോൺഗ്രസ് നിസ്സാര പദ്ധതികളൊന്നുമല്ല അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അവർ ഒരു ദേശീയ പാർട്ടിയാകാനാണ് അവരുടെ ശ്രമം. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് പോലെ നാഷണൽ തൃണമൂൽ കോൺഗ്രസ് എന്ന ഒരു സാഹചര്യത്തിലേക്ക്, ഒരു ദേശീയ പാർട്ടിയായിട്ട് ബംഗാളിന് പുറത്തേക്ക് വളരാനും പടരാനുമാണ് അവരുടെ ശ്രമം. അങ്ങനെ ഭാവിയിൽ തൃണമൂലിൻ്റെ ഒരു ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെയൊക്കെ വെട്ടി ഒരു പാൻ ഇന്ത്യൻ സ്വഭാവത്തിലേക്ക് വളർന്നു കഴിഞ്ഞാൽ മമതയുടെ പ്രധാനമന്ത്രി മോഹങ്ങൾക്ക് വിലയുണ്ടാകും. അതൊക്കെ ചിലപ്പം സാക്ഷാത്കരിക്കാൻ സാധിച്ചേക്കും എന്നുള്ളതാണ് മമതയുടെ കണക്കുകൂട്ടൽ. അതിനു വേണ്ടിയിട്ടാണ് ഈ പരിശ്രമമൊക്കെ. അങ്ങനെ ഒരു 3-ഓ 4-ഓ സംസ്ഥാനങ്ങളിൽ വേരോട്ടമുണ്ടായി വിജയിക്കാൻ കഴിഞ്ഞാൽ ഡൽഹിയിലേക്കുള്ള മാർഗം വളരെ എളുപ്പമാണ് എന്ന് മമത കണക്കുകൂട്ടുന്നു. പ്രാദേശിക കക്ഷികളും മമതയെ പിന്തുണയ്ക്കാൻ രംഗത്തേക്ക് വരും എന്നാണ് അവരുടെ വിലയിരുത്തൽ. എന്തായാലും ഇതൊക്കെ ലക്ഷ്യമിട്ടാണ് ഈ കൽക്കരി കുംഭകോണത്തിലൂടെ കിട്ടിയ 20 കോടി രൂപ ഗോവയിലേക്ക് പമ്പ് ചെയ്തത്, ഗോവ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചത്, അവിടെ തൃണമൂൽ കോൺഗ്രസിനെ വളർത്താൻ ശ്രമിച്ചത്, പാർട്ടിക്ക് മിഷനറി ഉണ്ടാക്കാനുള്ള നീക്കങ്ങൾ നടത്തിയത് എന്നാണ് ED ആരോപിക്കുന്നത്. സുപ്രീം കോടതി ഇന്ന് തന്നെ ഈ ഹർജി പരിഗണിച്ച് ഈ വിഷയത്തിൽ ഒരു നിലപാട് അറിയിക്കുമെന്നാണ് പൊതുവെ ലഭിക്കുന്ന സൂചന. ഒരു പക്ഷേ സുപ്രീം കോടതിയും കേസ് കേൾക്കാതെ മാറ്റിവെച്ചാൽ അത് തൃണമൂൽ കോൺഗ്രസിന് വിജയവും EDക്ക് കനത്ത തിരിച്ചടിയുമായിരിക്കും. രാഷ്ട്രീയ INDIA ഉറ്റുനോക്കുകയാണ്, പൊളിറ്റിക്കൽ INDIA ഉറ്റുനോക്കുകയാണ് ഈ സുപ്രീം കോടതിയുടെ ഈ വിഷയത്തിലുള്ള നിലപാട് എന്തായിരിക്കും, സുപ്രീം കോടതി എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് രാഷ്ട്രീയ INDIA ഉറ്റുനോക്കുകയാണ്. മമതയ്ക്ക് കൊണ്ടിയാകുമോ ഈ EDയുടെ ഈ കേസ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. എന്തായാലും മമതയുടെ വിശ്വസ്തൻ പ്രതീക് ജെയിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഐപാക്കും ഇന്ന് INDIA മുഴുവനും പ്രശസ്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഐപാക്കിൻ്റെ സഹസ്ഥാപകൻ അടക്കമുള്ളവരെ ED ചോദ്യം ചെയ്യാൻ ഇരിക്കുകയാണ്. അതിലേക്കുള്ള അനുമതി തേടിയാണ് സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം, സുപ്രീം കോടതിയിൽ നിന്ന് എന്ത് മറുപടി ലഭിക്കും, എന്ത് നിലപാട് സുപ്രീം കോടതി സ്വീകരിക്കും എന്നറിയാൻ നമുക്ക് ഇനി അല്പസമയം കൂടി ബാക്കിയുണ്ട്. നമുക്ക് കാത്തിരിക്കാം.